എനിക്ക് ശരിക്കും വളരെയധികം സന്തോഷമുണ്ട് എനിക്കും നവകേരള സദസ്സിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. അതിൽ ജനീഷ് കുമാർ സാറാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. ശരിക്കും സാധാരണഗതിയിൽ വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ ഇതുപോലുള്ള പ്രതിനിധികളെ കാണാറുള്ളൂ. പക്ഷേ ഇവിടെ ശരിക്കും സംഭവിച്ചത് അവർ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്. ശരിക്കും ഇനിയും നമ്മുടെ നാട് ഈ കൈകളിൽ ഭദ്രമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഹായ്, ഞാൻ നിയ. ഞാനിപ്പോൾ ഉള്ളത് നവകേരള സദസ്സ് കോന്നിയിലെ വേദിയിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു യോഗത്തിൽ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും പങ്കെടുക്കുന്ന ഈ ഒരു സദസ്സിൻ്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന നമ്മുടെ കോന്നിയുടെ MLA Janeesh ചേട്ടനാണ്. ഒത്തിരി സന്തോഷം ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഒരു അഭിമാനകരമായ ഒരു നിമിഷമായിട്ടാണ് ഞാൻ ഈ ഒരു സദസ്സിനെ കാണുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും എല്ലാവരെയും ഒരുമിച്ച് കാണുവാനും ഈ ഒരു വേദിയിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ.
നവകേരള സദസ്സ് കോന്നിയിൽ എല്ലാ വിഭാഗം ജനങ്ങളും എത്തിച്ചേർന്നിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ നാട് ഒറ്റ മനസ്സോടെയാണ് നവകേരള സദസ്സിനെ സ്വീകരിച്ചത്. കോന്നിയുടെ നിന്നും വിവിധ മേഖലകളിൽ ഉയർന്നു നിൽക്കുന്ന എല്ലാ പ്രതിഭകളും കോന്നിയിലെത്തിയ മന്ത്രിമാരെ സ്വീകരിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ദീർഘകാലം ജില്ലയിലെ കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത DCC president Shri Babu George ഉണ്ടായിരുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ച കോൺഗ്രസിൻ്റെ നിരവധി മെമ്പർമാരുണ്ടായിരുന്നു. വേദിയിൽ തന്നെ കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് അംഗം SP സദനും ചിറ്റാർ ഗ്രാമപഞ്ചായത്ത് അംഗം രവി കണ്ടത്തിലും ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. മറ്റ് ധാരാളം ജനപ്രതിനിധികളെല്ലാം എത്തിച്ചേർന്നിരുന്നു. സാമൂഹ്യ, സാംസ്കാരിക, കലാ, കായിക രംഗത്ത് കോന്നിയുടെ നിറഞ്ഞു നിന്ന എല്ലാ പ്രതിഭകളും ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. നവകേരള സദസ്സ് മഹാവിജയമാക്കിയ കോന്നിയിലെ എല്ലാ ജനങ്ങളോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
കോന്നി നിയോജക മണ്ഡലത്തിൽ നവകേരള സദസ്സ് വലിയ വിജയമായിരുന്നു. നമ്മളിവിടെ കണ്ടതാണ് ഇവിടെ തടിച്ചുകൂടിയ ജനസഞ്ചയത്തെ. നമ്മുടെ ഗവി മുതൽ കൊക്കാത്തോട് വരെയുള്ള മലയോര മേഖലയിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിയത്. ഈ സന്ധ്യാസമയമായിട്ട് പോലും, പരിപാടി അവസാനിക്കുന്നതിന് ഈ സന്ധ്യാസമയമായിട്ട് പോലും എല്ലാവരും കാത്തുനിന്നു. പരിപാടി നല്ല വിജയമാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണമുണ്ടായിരുന്നു. മലയോര മേഖലയിലെ ജനതയ്ക്ക് കേരള സർക്കാർ നൽകിയിട്ടുള്ള എല്ലാ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെയും നന്ദി സൂചകമായിട്ടാണ് ഇവിടെ ഇത്രയും അധികം ആളുകൾ വന്നിട്ടുള്ളത്. പരിപാടി വലിയ വിജയമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും മലയോര ജനതയ്ക്ക് കേരള സർക്കാരിനോട് അത്രയ്ക്ക് അകമഴിഞ്ഞ കടപ്പാട് നന്ദിയുമുണ്ട്. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇവിടെ കടന്നു വന്ന ജനങ്ങളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.